ദേ, ആ ഹായ്, ഹാപ്പി ഹാപ്പി വിഷു അല്ലേ?
ആഹാ
ചിക്കി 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 ചിക്കി. കുഞ്ഞിപ്പെണ്ണേ, എടി എന്നാ എടുക്കുവാടി?
ആള് പഴം തന്നെ അമ്മമ്മയുടെ മേത്ത് മുഴുവൻ പഴം തൂത്ത് വെച്ചേക്കാ.
നമ്മളെ പഴം തെറ്റിക്കാൻ പോയ എല്ലാരും പഴം പഴത്തിൽ കുളിക്കും അല്ലേ?
അതെ അതെ അതെ.
മമ്മി വിഷുവായിട്ട് എന്നാ മമ്മി പരിപാടി? എന്നടി അത് ശരിയല്ലേ?
വിഷുവായിട്ട് നമുക്ക് ഇവളെ ഒന്ന് ഒരുക്കിയാലോ? ഏ ആ ഉടുപ്പൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഏ പക്ഷെ ഉടുപ്പൊന്നുമില്ലല്ലോ, മേടിച്ചു വെച്ചിട്ടുണ്ടോ? ഓ അടിപൊളി.
ആ അടിപൊളി, നമുക്കൊന്ന് ഒരുക്കി അടിപൊളിയാക്കാം.
എന്നാ നമുക്ക് ഒരുക്കിയേക്കാം. അതേ പോണു. ആ ആദ്യം പഴം തന്നെ നമുക്ക് ഒരുങ്ങാൻ പോട്ടോ.
അതെ അതെ. ഇതാണ് മമ്മി മേടിച്ച വിഷുവിനുള്ള ഗിഫ്റ്റ്.
ഓ മമ്മി ഇതൊക്കെ സർപ്രൈസ് ആയിട്ട് മേടിച്ചല്ലേ?
ആ
അടിപൊളി. ഇതാ കൊച്ചിനുള്ള ഉടുപ്പല്ലേ?
അത് കുഞ്ഞിപ്പെണ്ണിന്.
ഓ ഇത് ഭയങ്കര ക്യൂട്ടാണല്ലോ മമ്മി ഇത്.
ആഹാ, എനിക്കും ഇഷ്ടമായി കേട്ടോ.
ആഹാ പിടിച്ചേ,
നല്ല രസമുണ്ടല്ലേ?
അടിപൊളി.
നല്ല കസവിൻ്റെ
പിന്നെ ഇതാ ചുരിദാറല്ലേ?
ചുരിദാറ്. രസം ഇഷ്ടപ്പെട്ടോ?
വാവ്, എനിക്കിഷ്ടപ്പെട്ടു. നല്ലതാ.
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ?
ഇതൊക്കെ ഇട്ടിട്ട് വരട്ടെ?
ആ എനിക്കും ഇഷ്ടമായി കേട്ടോ.
ഏ അതിൽ ചേരുന്ന പാൻറ്റും അല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ പാൻറ്റും.
ഓക്കെ, എന്നാ ഇട്ടിട്ട് വരാം.
ഓക്കേ.
അപ്പം ന്യൂ ബോൺ ബേബീസുള്ള അമ്മമാർക്ക് ഞാൻ ഈ പറയുന്ന കാര്യം പെട്ടെന്ന് കണക്റ്റ് ആവുമായിരിക്കും. നമ്മൾ ഒരുപാട് പ്രതിബന്ധങ്ങളെ അതിജീവിച്ചാണ് ഓരോ കാര്യവും ചെയ്യുന്നത്. എനിവേ, ക്രിയേറ്റീവ് ആയിട്ടുള്ള ഫീൽഡിലുള്ള സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വളരെ പാടായിരിക്കും പഴയ പോലെ ക്രിയേറ്റീവായിട്ടിരിക്കുക. അതിനുള്ളൊരു ടൈം കിട്ടത്തില്ല. എക്സ്ട്രീംലി ക്രിയേറ്റീവായിട്ടിരിക്കാനൊക്കെ പാടായിരിക്കും. പണ്ട് ഞാൻ ഓരോ ലുക്ക് ചെയ്യുമ്പോഴും അതിന് വേണ്ടിയിട്ട് എടുക്കുന്ന പ്രിപ്പറേഷൻ, അതിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഡെഡിക്കേഷനൊക്കെ വളരെ വലുതായിരുന്നു. ഇപ്പം എനിക്ക് അത്രയും ഒന്നും എക്സ്ട്രീംലി ക്രിയേറ്റീവായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതിലെനിക്ക് വിഷമമുണ്ട്. എന്നാലും ഞാൻ മാക്സിമം ഇതിനകത്ത് ട്രൈ ഇട്ടിട്ടുണ്ട്. ഒത്തിരി പ്രതിബന്ധങ്ങളെ അതിജീവിച്ചാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിൽ എന്തെങ്കിലും കുറ്റം കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ക്ഷമിക്കണം. <laughs> എന്തെങ്കിലും കുറ്റം കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഇനി പറയാതിരിക്കാൻ പറ്റില്ല ദിവ്യ ഇത് വളരെ ബോറായിപ്പോയി എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിവേ, പണ്ടത്തെ പോലെ നമുക്കിപ്പം എന്താ പറയുക, പണ്ടൊക്കെ ഒരു ലുക്ക് ചെയ്യണമെങ്കിൽ രണ്ട് ദിവസത്തെ മെനക്കേടായിരുന്നു കേട്ടോ. അതിനെപ്പറ്റി ആലോചിച്ചാൽ ഏത് ഓർണമെൻറ്റ്സ് ഇടണം, ഈ കമ്മലിടണോ ആ കമ്മലിടണോ, ഇങ്ങനെയൊക്കെ ഓരോരോ ഡൗട്ടുകളായിരുന്നു. ഇപ്പം ഒരു ഡൗട്ടും ഇല്ല കേട്ടോ. എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ തന്നെ ഭാഗ്യം, അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്നാലും ഈ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാനുമൊക്കെ എന്നെ മമ്മിക്കുട്ടി ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പറയാതിരിക്കാൻ പറ്റില്ല. ഞാനിത് ചെയ്യുമ്പോഴൊക്കെ മമ്മിയുടെ അടുത്തായിരുന്നു കൊച്ചുള്ളത്. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വിഷു ആയിട്ട് എന്തെങ്കിലും ഒന്ന് ക്രിയേറ്റീവായിട്ട് ചെയ്യണമല്ലോ എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. നടക്കുമൊന്നും അറിയില്ലായിരുന്നു. ഇന്ന് ഈ ലാസ്റ്റ് മൊമെൻറ്റ് വരെ എനിക്ക് ഭയങ്കര എന്താ പറയുക, എന്നെ പിന്നോട്ട് വലിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. മടുപ്പ്, ക്ഷീണം, അങ്ങനെ പിന്നെ കുട്ടിയുടെ കാര്യങ്ങൾ കെയർ ചെയ്യണം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. എന്നാലും വേണ്ടില്ല, ഇന്ന് ചെയ്തേക്കാം, എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തേക്കാം അന്നൊക്കെ. പണ്ടൊക്കെ ആണെങ്കിൽ ഓരോ ഇതിപ്പോൾ കണ്ണെഴുതുന്ന അങ്ങനെ എടുക്കണം, പിന്നെന്താ ഓരോ ഷോട്ടുകളും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. ഇപ്പം വരുന്ന പോലെ അങ്ങ് എടുക്കുകയാണ്. പ്രത്യേകിച്ച് പ്രീ പ്ലാൻ ചെയ്തൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം കുട്ടിയെ നോക്കുന്ന മമ്മി നോക്കുന്ന ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ, ആ സമയത്തിനുള്ളിൽ മാക്സിമം ഇതെല്ലാം ചെയ്ത് തീർക്കാനായിട്ടുള്ളൊരു വെപ്രാളത്തിലാണ് നമ്മൾ.
എന്നാലും ഒരു ഔട്ട്ലുക്ക് ഉണ്ട് എനിക്ക്. ഇന്ന ഇന്നത്തെ എൻ്റെ വിഷു ലുക്ക് ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അതുപോലെയൊക്കെ ഏകദേശം വന്നിട്ടുണ്ടെന്നൊക്കെ തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ധൃതി പിടിച്ച് ചെയ്യാൻ പറ്റുന്ന പരിപാടിയല്ല കേട്ടോ കണ്ണെഴുത്ത്, നമ്മളത് സാവധാനം തന്നെ ചെയ്യണം. അപ്പോൾ ധൃതി പിടിച്ച് എഴുതിയപ്പം കുറച്ച് എന്താ പറയുക തിക്നെസ് കൂടിപ്പോയെന്നൊരു ഡൗട്ട്. പിന്നെ ഞാൻ അതൊന്ന് ബാലൻസ് ചെയ്ത് എഴുതി. അപ്പം ദേ നമ്മുടെ ലുക്ക് എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അധികം നമ്മൾ എന്താ പറയുക ലെയറിങ്ങോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ജസ്റ്റ് I look അതുപോലെ ലിപ്സാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് എല്ലാവരും പറയണേ.
നിങ്ങൾക്കോ?
കുഞ്ഞി, ഞാനും കുഞ്ഞി ഇത് ഒരേപോലെ അല്ലേ? ഇഷ്ടപ്പെട്ടോ?
ആ ആ ഇഷ്ടപ്പെട്ടു, നല്ലതല്ലേ?
ഏ ലുക്കാണോ
അയ്യോ, അവക്കത് കൊടുക്കാത്തോണ്ട് അവൾക്ക് നോമാണ്.
അച്ഛാ.
കുഞ്ഞി? ഇത് എന്നാ കുഞ്ഞി ഇതാ അവളിവിടെ എല്ലാം കുടഞ്ഞാക്കോ. ആ ഹായ് ഹാപ്പി ഹാപ്പി വിഷു അല്ലേ?
ആഹാ
ചിക്കി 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 ചിക്കി. ഇത് ഇന്നലെ മേടിച്ചോണ്ട് വന്നാട്ടോ ഈ പൂവൊക്കെ. ഇന്നാണ് അതൊന്ന് എടുക്കാൻ സമയം കിട്ടിയത്.
അതെ,
ഇത്രയും ഇത്രയും കണിക്കൊന്നൊക്കെ എത്ര രൂപയാവും?
അറുപത് രൂപ.
അറുപത് രൂപ അല്ലേ? ആഹാ, നല്ല രസമുണ്ട് എന്നാണേലും.
ഇതിന്റെ കണ്ണി കൊള്ളല്ലേ കമ്പൊക്കെ.
പക്ഷെ നേരത്തെ കണിക്കൊന്നയൊക്കെ പൂത്ത് ഇപ്പൊ ഒറ്റ പൂവില്ലാണ്ടായി അല്ലേ എമി?
ഉം.
ഇനി വീഡിയോ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ മമ്മി എന്നെ വഴക്കുറങ്ങണ്ട, എന്തിനാണെന്നറിയോ?
ഇത് എന്നതാടി? അതെ, വേഗം അടിച്ചു വാരിക്കോണം.
ഇതെല്ലാം അടിച്ചു വാര. അയ്യോ, ഹാപ്പി വിഷു പറഞ്ഞേ. Happy Vishu, happy Vishu, happy Vishu.
ആ കൊച്ചിന് ചിരി തന്നെ. Happy Vishu,
കിച്ചി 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 കിച്ചി. ഇപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വക happy Vishu, Happy Vishu പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞ.
happy Vishu.
അത് തിന്നാനുള്ള സാധനമല്ല.
അച്ഛാ.
ഹാപ്പി വിഷു എന്ന് പറഞ്ഞു. Happy Vishu, happy happy happy. കണ്ണിക്കൊള്ളും കണ്ണിക്കൊള്ളും. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഔട്ട്ഫിറ്റ് ഒക്കെ ഇഷ്ടമായോ? ഞങ്ങളുടെ വിഷു സ്റ്റൈലിങ് ഇഷ്ടമായോ? ഇഷ്ടമായോ എന്ന് വെച്ച് ഇഷ്ടമായോ?